കുട്ടമ്മാനെങ്ങട്ടാ?
കൊട്ടാരം കാണാൻ.
അയ്യോനെ കുട്ടമ്മാനെ, കണ്ണടയില്ലാണ്ട് കൊട്ടാരത്തിൽ ചെന്നിട്ട് എന്തു കാണാനാ? കുട്ടമ്മാൻ ഉടനെ മടങ്ങിച്ചെന്ന് കാലില്ലാത്ത കണ്ണടയുമെടുത്ത് വീണ്ടും പുറപ്പെട്ടു. കുട്ടമ്മാനെങ്ങട്ടാ?
കൊട്ടാരം കാണാൻ.
അയ്യോന്റെ കുട്ടമ്മാനെ, കുടയില്ലാണ്ട് കൊട്ടാരം നടന്നു കാണാനാവില്ല. കുട്ടമ്മാൻ ഉടനെ മടങ്ങിച്ചെന്ന് കാലു വളഞ്ഞ കുടയുമെടുത്ത് വീണ്ടും പുറപ്പെട്ടു. കുട്ടമ്മാനെങ്ങട്ടാ?
കൊട്ടാരം കാണാൻ.
അയ്യോന്റെ കുട്ടമ്മാനെ, കണ്ണടയും വെച്ച് കുടിയുമെടുത്ത് ചെന്നാൽ കൊട്ടാരത്തിൽ കേറ്റുവോ?
എന്താ കേട്ടാണ്ട്? ഇത് പണ്ടത്തെ കൊട്ടാരല്ല, പണ്ടത്തെ കുട്ടമ്മാനും അല്ല. എന്നെ ഭരിക്കാൻ ഞാൻ നിയമിച്ച രാജാവിന് ഞാൻ കൊടുത്ത കൊട്ടാരത്തിലേക്കാ ഞാൻ പോണത്. മനസ്സിലായോ?
കുഞ്ഞുണ്ണി മാഷ്.